Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ലൈവിലിപ്പോൾ ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ജയിൽ നോമിനേഷനിൽ പവർ ടീമിന് ഒരു വ്യക്തിയെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം. അങ്ങനെ പവർ ടീമിലുള്ള എല്ലാ അംഗങ്ങളും കൂടി നോമിനേറ്റ് ചെയ്തത് നോറേനെയാണ്. നോറേനെ നോമിനേറ്റ് ചെയ്യാൻ കാരണം നോറ 2 മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നു പവർ ടീം. ആ 2 മീറ്റിങ്ങിലും നോറ വന്നിട്ടില്ല. ആ ഒരു കാരണം പറഞ്ഞാണ് നോമിനേറ്റ് ചെയ്തത്. പിന്നെ വന്നത് ജാസ്മിനാണ്. ജാസ്മിൻ നോമിനേറ്റ് ചെയ്തത് അൻസിബയാണ്. അൻസിബ പലരുടെ കേസ് വരുമ്പോഴും അൻസിബക്ക് പല അഭിപ്രായങ്ങളാണ് എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. പിന്നെ വന്നത് ശ്രീതു ആണ് വന്നത്. ശ്രീതു ഗബ്രിയുടെ കാര്യം മറ്റേ ആ കുനിഞ്ഞ് നിൽക്കുന്നതെന്ന് പറഞ്ഞത് അതിന് സോറി പറഞ്ഞെങ്കിലും തെറ്റ് ചെയ്തത് തെറ്റ് തന്നെയാണെന്ന് പറഞ്ഞിട്ട് ഗബ്രിയുടെ പേര് പറഞ്ഞു. ശ്രീരേഖ വന്ന് പറഞ്ഞത് ജാസ്മിൻ്റെ പേരാണ്. അന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളെല്ലാവരും എന്നെ മതിയായില്ലേ അങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെതിരെ ശ്രീരേഖ ജാസ്മിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു. പിന്നെ വന്നത് അൻസിബയാണ്. അൻസിബ ആദ്യം തമാശ രൂപേണ ശ്രീരേഖയുടെ പേര് പറഞ്ഞെങ്കിലും ബിഗ് ബോസിൻ്റെ വാർണിംഗ് കിട്ടി, ഇത് ജയിൽ നോമിനേഷനാണ്, അതിൻ്റെ ഇതിലെടുക്കണം എന്ന് പറഞ്ഞിട്ട് അൻസിബേനോട് പറഞ്ഞപ്പോൾ അൻസിബ ഗബ്രിയുടെ പേര് പറഞ്ഞു. പിന്നെ വന്നത് നോറയാണ്. നോറ പറഞ്ഞത് ജാസ്മിൻ്റെ പേരാണ്. പിന്നെ വന്നത് നന്ദനയാണ്. നന്ദന വന്നത് ഗബ്രിയുടെ പേര് പറഞ്ഞു. പിന്നെ വന്നത് അഭിഷേക് കെ ആണ്. അഭിഷേക് കെ ഗബ്രിയുടെ പേര് പറഞ്ഞു. പിന്നെ സായി വന്നു. സായി വന്നത് പറഞ്ഞത് ജാസ്മിൻ്റെ പേരാണ്. ജാസ്മിൻ അന്ന് സോഫയിൽ കാല് കയറ്റിയിരുന്നല്ലോ മറ്റേ ജിൻഡോ ഹൈജീൻ്റെ ഇഷ്യൂ പറഞ്ഞ സമയത്ത്. സോ അത് പറഞ്ഞ് ജാസ്മിൻ്റെ പേര് നോമിനേറ്റ് ചെയ്തു. അഭിഷേക് എസ് വന്ന് പറഞ്ഞത് ജാസ്മിൻ്റെ പേര് തന്നെയാണ്. അർജുൻ വന്ന് പറഞ്ഞത് ജാസ്മിൻ്റെ പേരാണ്. റസ്മിൻ വന്ന് പറഞ്ഞത് ജാസ്മിൻ്റെ പേരാണ്. പിന്നെ ഗബ്രി പറഞ്ഞത് അൻസിബയുടെ പേരാണ്. അപ്സര പറഞ്ഞത് ജാസ്മിൻ്റെ പേരാണ്. ഏറ്റവും ലാസ്റ്റ് വന്നത് ജിൻഡോ ആണ്. ജിൻഡോ പറഞ്ഞത് ഗബ്രിയുടെ പേരാണ്. അങ്ങനെ 7 വോട്ടുകളുമായിട്ട് ജാസ്മിനാണ് ജയിലിൽ പോകുന്നത്. ഗബ്രിക്ക് 5 വോട്ടും കിട്ടി. സോ ജാസ്മിനും പിന്നെ പവർ ടീം നോമിനേറ്റ് ചെയ്ത നോറയാണ് ഇപ്രാവശ്യം ജയിലിലേക്ക് പോകുന്നത്.